ഫാദർ ജോജോ വൈദ്യക്കാരന്റെ കുടുംബം മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ബാബു നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് അല്പസമയം മുമ്പ് സംസാരിച്ചല്ലോ, എന്താണ് അദ്ദേഹം പറയുന്നത്? എന്താണ് ആ ദിവസം സംഭവിച്ചത്?
അന്ന് അവിടെ രണ്ട് പേര് മരിച്ചതിൻ്റെ ഇതുണ്ടല്ലോ, അതിന് കുർബാനയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വരാൻ ലേറ്റായി. 6 മണി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് പണിക്ക് കഴിഞ്ഞ് വന്നത്. അവരുടെ വീട്ടിലാണ് കുർബാനയും അവർ കുർബാന ചൊല്ലുന്നത്. അത് കഴിഞ്ഞ് അവരുടെ ബോഡിയൊക്കെ വെച്ചിരിക്കുന്നത് അവരുടെ മുറ്റത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ മരിച്ചവരുടെ കുർബാനയ്ക്ക് ചെല്ലി ഭക്ഷണമൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ 9 മണിയായി. ആ ഭക്ഷണം കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവർ കുറച്ച് വഴി പിന്നിട്ടപ്പോൾ ഒരു ബൈക്കുകാരൻ മുന്നിൽ പോയി, മതാധ്യാപകനാണ് അവർ, രണ്ട് അച്ഛന്മാർ രണ്ട് കന്യാസ്ത്രീകൾ കാറിലുണ്ടായിരുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ റോട്ടിലിങ്ങനെ പതിയിരുന്ന് കുറേ കെടുക്കുമായിരുന്നു അവർ. അവനെ ആദ്യം കണ്ട ബൈക്കുകാരനൊരു കണ്ടമാനം ഉപദ്രവിച്ചു. ഇവരെ കാറിലേക്ക് കൈയൊക്കെ ഇട്ട് പിടിച്ചു വലിക്കുകയൊക്കെ ഉണ്ടായി, അവരുടെ മൊബൈലൊക്കെ തട്ടിപ്പറിക്കുകയൊക്കെ ഉണ്ടായി. അങ്ങനെ അപ്പോഴും കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസ് വന്നു, അവരെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞത്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതിനു മുമ്പ് പോലീസുകാർ എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
ഇക്കാര്യത്തിൽ കുടുംബാംഗം എന്ന നിലയ്ക്ക് താങ്കൾ ഇപ്പോഴും ആശങ്കയുണ്ടോ അവിടെ അദ്ദേഹം തുടരുന്നതിൽ? എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഒത്തിരി ആശങ്കയുണ്ട്. അത് ഇതുപോലെയുള്ള നല്ലൊരു കാര്യത്തിന് പോയിട്ട് അവരെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അങ്ങനെ അപ്പം അതിനൊക്കെ അവർക്ക് നല്ല സംരക്ഷണം വേണം. അവർ അധികാരി
നടപടി വേണം, കേസെടുക്കണം എന്നുള്ള ആവശ്യങ്ങളുണ്ടോ?
ഇത്തരത്തിൽ ഇനിയൊരു ഉപദ്രവം ഉണ്ടാവരുത്, അത്രയേ ഉള്ളൂ. അങ്ങനെ അതായത് എന്തായാലും ഇങ്ങനത്തെ ഇതൊക്കെ കാണിക്കുന്ന തെറ്റുകൾക്കൊക്കെ ചോദ്യം ചെയ്യാനേ വേണ്ടേ. അപ്പോൾ അതിന് അധികാരികൾ ചോദ്യം ചെയ്യണം. അത് അത്രയാണ് ഉദ്ദേശിക്കുന്നത്.
DCC president Joseph Tajet ഇവിടെ എത്തിയിട്ടുണ്ട്. കുടുംബത്തിന് പിന്തുണയുമായാണ് കോൺഗ്രസ് നേതൃത്വം ഇവിടെ എത്തിയത്. ഏത് തരത്തിലുള്ള പിന്തുണയാണ് താങ്കൾ ഇവർക്ക് ഉറപ്പ് നൽകുന്നത്?
അല്ല, ഞാൻ ഇവിടെ സംസാരിച്ചപ്പോൾ, ഞാൻ അച്ഛനായപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, കാരണം ഇത് ആർക്കും സംഭവിക്കാൻ പാടില്ല. ഇത് ഈ രാജ്യത്ത് ഭരണഘടനാപരമായ കുറേ അവകാശങ്ങൾ നമുക്ക് തന്നിട്ട് അത് ഭരണകർത്താക്കൾ തന്നെ ലംഘിക്കാൻ കൂട്ടുനിൽക്കാന്ന് പറഞ്ഞാലേ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് ദുർഗിലുണ്ടായ സംഭവം, അവിടെ അന്ന് പോലീസ് ശരിയായ രീതിയിൽ ആക്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ സംഭവം നടക്കില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവിടെ അതിലെ ഒരു ഈസി ആയിട്ടുള്ള മട്ടിൽ പോലീസ് കൈകാര്യം ചെയ്തപ്പോഴാണ്, പിന്നെ സർക്കാർ അവരുടെ കൂടെയാണെന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായത്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ, 10-70 പേര് അവർ പതിയിരിക്കുക. അപ്പോൾ ഇത് ഒരു സമയം, ഒരു പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തിലൊന്നല്ല, ഇത് ഒരു പ്ലാൻഡ് പരിപാടിയാണ്. അപ്പോൾ നോർത്തിൽ ഇന്നത് സംഭവിക്കുന്നു, ത്രൂ ഔട്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ന്യൂനപക്ഷങ്ങൾ എന്നുള്ളത് മാത്രമല്ല, ഇനി ആർക്കും ഇത് സംഭവിക്കാം ഇന്ത്യയിൽ എന്നുള്ള രീതിയിലേക്ക് വരികയല്ലേ. അപ്പം അത് തീർച്ചയായിട്ടും അത് ഈ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തതാണ്. അപ്പം അതിനെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ വരിക, ആ കുടുംബത്തോടൊപ്പം ചേരുക, അച്ഛനും കുടുംബത്തിനുള്ള ആശങ്കകളിൽ പങ്കുചേരുക, തീർച്ചയായിട്ടും കേസെടുക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. കേസെടുക്കേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
എന്തായാലും കുടുംബത്തിന് പൂർണ്ണമായ പിന്തുണ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയ 1.